എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിലെ നമ്മുടെ പരിഗണനകളും മുൻഗണനകളുമാണ് ജീവിത വഴി നിശ്ചയിക്കുന്നത്. ഗത്സമനയിൽ സ്വന്തം വഴിയേക്കാൾ ദൈവഹിതത്തിനായി അവൻ വിധേയപ്പെടുകയാണ്. ഉയർപ്പിൻ്റെ സൗന്ദര്യം ജീവിതത്തിൽ അവൻ അനുഭവിച്ചറിയുവാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഇന്നുവരെയുള്ള നമ്മുടെ ജീവിത വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ദൈവകൃപയുടെ തണലല്ലാതെ നമ്മൾ എന്ത് നേടിയിട്ടുണ്ട്? അബ്രഹാം മോറിയയിലേക്ക് നടന്നു നീങ്ങുന്നത് ദൈവഹിതത്തിനു വേണ്ടിയാണ്. ദൈവ കരുതൽ എന്തെന്ന് മോറിയയുടെ മുകളിൽ അബ്രഹാം അനുഭവിച്ചറിയുന്നുണ്ട്. യോനയുടെ ഇഷ്ടം തർസീസ്, ദൈവത്തിൻ്റെ ഹിതമോ നിനുവ. പലപ്പോഴും മുൻഗണനയും പരിഗണനയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകാറുണ്ട്. സ്വാർത്ഥതയുടെ കമ്പിളിപ്പുതപ്പിനിടയിൽ ദൈവഹിതം മറന്ന് നമ്മൾ പലപ്പോഴും ജീവിക്കാറുണ്ട്. മൊട്ടക്കുന്നുകളിൽ അബ്രഹാം ദൈവഹിതത്തിനനുസരിച്ച് ജീവിച്ചു, അത് മേച്ചിൽപ്പുറമായി. എന്നാൽ സമൃദ്ധിയുടെ ഇടങ്ങളിൽ പലപ്പോഴും ലോത്ത് സ്വന്തം വഴികളെ തേടി, അത് വിട്ട് ഓടേണ്ടി വന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ സമ്പാദ്യങ്ങൾക്ക് വേണ്ടി ധൃതി പിടിച്ചോടാറുണ്ട്. അതിനിടയിൽ മറന്നു പോകുന്ന ഒന്നുണ്ട്, കുടുംബം. എല്ലാം നേടി തിരിച്ചു വരുമ്പോൾ കുടുംബം തന്നെ നഷ്ടമാകുന്ന അവസ്ഥ. ദൈവഹിതത്തിനായി ജീവിതത്തെ രൂപപ്പെടുത്തുക. കർത്താവ് നിന്നെ വളർത്താൻ നിശ്ചയിച്ചാൽ ലോകത്തിലുള്ള ഒന്നിനും നിന്നെ തളർത്താൻ പറ്റുകയില്ല. നിന്നെ തളർത്തുന്നവരുടെ അധ്വാനം വ്യർത്ഥമാകും, അവരുടെ ലക്ഷ്യങ്ങൾ ചാപിള്ളയാകും. കാരണം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കൊണ്ട് നിനക്കായി കാവലൊരുക്കാൻ നിന്റെ കർത്താവിന് കഴിയും. നമ്മുടെ ജീവിതത്തിലെ മുൻഗണനകളും പരിഗണനകളും ദൈവബോധ്യത്തോടെ നിശ്ചയിച്ചു കൊള്ളുക. നീ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ മുട്ടുകുത്തിക്കൊണ്ട് വേണം നമ്മുടെ പരിഗണനകളും മുൻഗണനകളും നിശ്ചയിക്കാൻ.
ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ വാക്കുകൾക്കൊന്ന് ചെവിയോർക്കുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ സാഹിത്യകാരനോ ശാസ്ത്രജ്ഞനോ അല്ല, ഞാൻ പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. എൻ്റെ ജീവനെ രക്ഷിച്ചത് പ്രാർത്ഥനയാണ്. അതില്ലായിരുന്നുവെങ്കിൽ എൻ്റെ വിവേചന ശക്തി പണ്ടേ നശിച്ചു പോയേനെ. പ്രാർത്ഥിക്കാനായി ദൈവസന്നിധിയിൽ മുട്ടുകുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മുൻഗണനകളും പരിഗണനകളും നമുക്ക് നിശ്ചയിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യം: സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവഹിതം അന്വേഷിക്കുന്നവരാകണമേ. പ്രധാനപ്പെട്ട ഓരോ തീരുമാനങ്ങളും ഞങ്ങൾ കൈക്കൊള്ളുമ്പോൾ, മുൻഗണനകളും പരിഗണനകളും നിശ്ചയിക്കുമ്പോൾ ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. നല്ല തീരുമാനങ്ങളെടുക്കാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകൾക്ക് വെളിച്ചം നൽകണമേ. ഞങ്ങളുടെ വഴികളിൽ വിവേകം പകരണമേ. അവിടുന്ന് ഞങ്ങളെ ചേർത്ത് കൊള്ളണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.